Hello, good morning. രാവിലെ ഇപ്പോൾ സമയം 6:30. ഞാൻ അവിയലുണ്ടാക്കാൻ പോവാണേ. ഞാൻ ഇന്നലെ സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ അവിയലിൻ്റെ കഷ്ണങ്ങൾ. അത്യാവശ്യത്തിനെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. കറിവേപ്പില, ഇനി ഒരു 7, 8, 10 ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് വേണം. ദിവസം ഉറങ്ങുക, ഞാൻ ഒറ്റയ്ക്ക് ഒരു കൈ ക്യാമറ പിടിച്ചോണ്ടാണ് വീഡിയോ എടുക്കണേ. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ ഒരു തുള്ളി വെള്ളം ഒഴിക്കാം, എന്നിട്ട് വേവിക്കാൻ വെക്കാം. ദേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ അടുപ്പത്ത് വെക്കാം. അടുപ്പത്തിച്ചു വെച്ചിട്ടുണ്ട്, ഇനി വേവട്ടെ. അവിയലിൻ്റെ കഷ്ണം വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാവേ. അരച്ചല്ല, ചതച്ചെടുക്കാം. കുറച്ച് കഷ്ണമല്ലേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. ഇത്രയും മതിയല്ലോ തേങ്ങ. പച്ചമുളക്, ചെറിയുള്ളി, ജീരകം. ഇത് ഇത്രയും ജീരകമുണ്ട് കേട്ടോ. ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇത് നമ്മൾ കഷ്ണമൊക്കെ വെന്ത് വന്നു. നമുക്ക് അരപ്പ് ചേർക്കാവേ. അരപ്പ് ചേർത്തു. ഉടയാതെ പയ്യെ ഇളക്കി കൊടുക്കുക. തീ കുറക്കട്ടെ.
ക്യാമറ സൈഡിലോട്ടൊക്കെ ആയിപ്പോയി, ക്ഷമിക്കണം. ഇന്ന് ദേവൂട്ടിക്ക് ഉച്ച വരെ സ്കൂളുണ്ട്, 3 മണി വരെ. അപ്പം ചോറ് കൊടുത്ത് വിടാന്ന് വെച്ചു. അപ്പം ഇങ്ങനെ പിന്നെ സ്കൂളിൽ ചിലപ്പോഴേ ചോറുണ്ടാവും, എന്നാലും എനിക്കൊരു ധൈര്യക്കുറവ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരാളെ ചേർക്കാണ്ട് ആരെയാ? എന്തുകൊണ്ട് നമ്മളെ തൈര്. ചിലയിടത്തിലേക്കൊക്കെ തൈര് ചേർക്കുള്ളൂ, ചിലയിടത്ത് തൈര് ചേർക്കില്ല. ഒരു ശകലം വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കിയെടുക്കാവേ. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇവരെ ഇങ്ങനെ ഇളക്കാം പയ്യെ. അവരറിയണ്ട കേട്ടോ നമ്മൾ ഇളക്കുന്നുണ്ടെന്ന്. ചിലപ്പോൾ പറയും താൻ ഇച്ചിരി തേങ്ങ കൂടിപ്പോയോ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ അവിയൽ റെഡിയായിട്ടുണ്ട്. ഇനി ദേവുവിന് ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കണം. അവിയൽ ഓംപ്ലേറ്റ്. പച്ചക്കറി കഴിക്കാൻ ഭയങ്കര മടിയാണ് അവൾക്ക്. അപ്പം ഇതേ നമ്മൾ അവിയലായിട്ടോ. ചെറിയൊരു ചമ്മന്തിയും കൂടെ അരയ്ക്കാവേ. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഒറ്റക്കൈ ഒറ്റക്കൈ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. സവാള, ഉള്ളി ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ആ തേങ്ങ ഇതിലോട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും ചമ്മന്തിക്ക്. അങ്ങനെ ചെയ്ത് നോക്കിയാലോ. ഈ സ്പൂണിന് 4.5 സ്പൂണ് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഈ സ്റ്റാൻഡിൽ വെച്ചാൽ പകുതിയൊക്കെ കിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എന്നാൽ എൻ്റെ കയ്യിൽ തന്നെ ഫോൺ പിടിച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ച്. നമ്മൾ ശകലം ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്തിനാ അത് കുറയ്ക്കുന്നേ? ഉപ്പും കൂടെ ഇട്ടു. നല്ലൊരു മണം കേട്ടോ. ഞാൻ ദേവുവിന് എരിവ് ഇഷ്ടമല്ല, അപ്പം ഞാൻ ഇതാ കേട്ടോ എടുത്ത് നമ്മൾ മുളകിൻ്റെ പേരും മറന്നുപോയല്ലോ.
ഓ, മുളകിൻ്റെ പേര് ഓർത്തെടുക്കാൻ സമയമെടുത്തു. എന്നാ കാശ്മീരി മുളക് ഇത്രയും മതി. ചൂടാണിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇന്നലെ നമ്മുടെ ലൈവ് പറഞ്ഞില്ലായിരുന്നോ, ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കണമെന്ന്. അതുകൊണ്ട് നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കി അരമുറി ഇപ്പം അത് കുടിക്കാം. അത് ചൂട് തണയട്ടെ. നമുക്കൊരു ഓംലേറ്റും കൂടെ ആക്കിയെടുത്താൽ ദൈവത്തിന് കൊണ്ടുപോകാനുള്ള ചോറ് കാര്യങ്ങളെല്ലാം റെഡിയായി. ചൂട് തണയട്ടെ. അപ്പോൾ ഇത് കുടിച്ചിട്ട് വരാം. ഇതേ നമ്മുടെ ദേവുട്ടിയുടെ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചമ്മന്തി അരച്ചെടുത്ത് വെക്കണേ. തേങ്ങയും കൂടെ അതിലിട്ട് വറുത്തിട്ട് നല്ല ടേസ്റ്റാണേ. നമ്മൾ ഇന്നലത്തെ മീൻകറി ചൂടാക്കി എടുക്കുവാണേ, രാവിലെ ചപ്പാത്തിക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോദിക്കും, തനു രാവിലെ തന്നെ മീൻകറിയാണോ ചപ്പാത്തിക്ക് കൂട്ടണേ? നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ തലേന്നത്തെ മീൻകറിയൊക്കെ ചപ്പാത്തിക്കാണെങ്കിലൊക്കെ കൂട്ടണേ. അപ്പം എരിവില്ലാത്ത കറിയാണ്. ചൂടായി എടുക്കട്ടെ, എന്നിട്ട് ചപ്പാത്തി ചൂടാം. പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കണം. അപ്പോൾ ചോദിക്കും, ചമ്മന്തി കാണിച്ചു, അവിയൽ കാണിച്ച്, ചോറെന്താ തനു കാണിക്കാത്തത്? ചോറ് തോണ്ട് ആവി പറക്കുന്നുണ്ടോ? ആവി പറക്കുന്നുണ്ടോ? ആവിയല്ല, ചൂട് പറക്കുന്നുണ്ടോ? 2 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. സവാള ഇടുന്നുണ്ട്. സവാള ഇട്ടു. വിയർത്ത് ചാവോ മനുഷ്യൻ. ശകലം മഞ്ഞൾപ്പൊടി. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ ഓംലേറ്റ്. ഇനി ഇതിലേക്ക് എന്താ ഒഴിക്കുന്നത് അറിയോ? ഇങ്ങനെ ഉണ്ടാകും ഭയങ്കര ടേസ്റ്റാണ്. ഒരു സ്പൂണിനടുത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഉപ്പിടണം. ഒരു മിനിറ്റ്. അതുകൊണ്ട് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കജ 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 എന്ന് പറഞ്ഞ് ഇളക്കണം. ആരും ചിരിക്കരുത്. അയ്യോ, ദോശക്കല്ല് അടുപ്പത്ത് വെച്ചു. ചൂടാവട്ടെ. ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് ഓംലേറ്റ് ചൂടാം. ഓക്കെ, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 4 പേരും 4 വൈക്കാണ് ഓടുന്നത്. അപ്പോൾ ഇനി ഇതൊന്നും കൂടെ ഇളക്കി കൊടുത്ത് ഓഹോ, ഒഴിച്ചു കൊടുക്കാവേ. എവിടെ തുടങ്ങണമെന്നറിയില്ല, നാണം കെടുത്തരുത് കേട്ടോ. ഭയങ്കര സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്. മര്യാദയ്ക്ക് കിട്ടി. ദേ നമ്മൾ ഓംപ്ലേറ്റ് റെഡി ആയി കേട്ടോ. ഇനി ചപ്പാത്തിയും കൂടെ ചുട്ടെടുത്താൽ എൻ്റെ പണി കഴിഞ്ഞ് പിന്നെ ദേവുവിനെ വിളിച്ചുണർത്തണം. ചപ്പാത്തി എടുപ്പത്താ. ദേവു, ദേവു സേ എഴുന്നേറ്റേ. ഇനി ചപ്പാത്തി ചുട്ടെടുത്തിട്ട് കാണാം കേട്ടോ. ഓക്കെ. ദേവു കിടക്കുന്ന കിടപ്പുണ്ടോ? ബാക്കി ഞാൻ കാണിക്കൂല. ദേവു എണീക്ക്, 7:30, 7:30 എണീക്ക് കുഞ്ഞ്. ദേവു എണീച്ചേ, 7:30. ദേവു ഇങ്ങോട്ട് നോക്കിയേ, എല്ലാവരും ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കിയേ, ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ ദേവു. എടോ വീഡിയോ ആടോ, വീഡിയോ ആടോ, ഗുഡ് മോർണിംഗ് പറടോ, ഗുഡ് മോർണിംഗ് പറടോ. ദേവു, ദേവു സേ, ദേവു 7:30 എഴുന്നേറ്റ്, എഴുന്നേക്ക്, എഴുന്നേക്ക്. വണ്ടിക്കാരൻ നിൽക്കൂല കേട്ടോ, ആള് പോവേ. എണീക്ക്. ആ സാധാ ക്ലാസ്സാണ്, ഇന്ന് പരീക്ഷയല്ല. വേഗം വേഗം ബുക്കൊക്കെ എടുത്തു വെച്ചോ വേഗം. നീ പറയും, ആഹാ ചപ്പാത്തി ചുടുന്നു ചപ്പാത്തി ചുടുന്നു പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ വിചാരിച്ച് നീ പൊടി കുഴച്ച് ചപ്പാത്തി ചുടുവാന്ന്. ഇതിപ്പോൾ ആർക്കാ അറിഞ്ഞൂടാത്ത അനു? ഇതൊക്കെ എന്തായിരുന്നു? ഓ മറ്റേ സംഭവം മറന്നുപോയല്ലോ, ഭയങ്കര മറവിയാണ്. ഓ ഓ എന്തായിരുന്നു വലിയ വലിയ ആൾക്കാരുടെ, ഓ റിച്ച് റിച്ച് തന്നെയായിരുന്നോ? ആ സംഭവമൊക്കെ തന്നെ. അതാണിപ്പോൾ അയ്യോ പാക്കറ്റ് ചപ്പാത്തി ഇറങ്ങുള്ളൂ എന്നൊക്കെ പറയുമെന്ന് എനിക്കറിയാം. നമ്മളെ സ്നേഹിക്കുന്നവർ പറയൂല, അല്ലാത്തവർ പറഞ്ഞ് വരി കമൻ്റ് ഇടും. നിങ്ങളിട്ട പൊക്കോ കേട്ടോ. ഇതെല്ലാവരും മേടിക്കുന്നതാണ്. പിന്നെ ചപ്പാത്തി കമ്പനിക്കാരെന്ത് ചെയ്യും? ഇതൊക്കെ അവർ പാക്കറ്റാക്കി വെച്ച് നമ്മളെ പോലെയുള്ള ആൾക്കാർ മേടിച്ചില്ലെങ്കിൽ അവരും ജീവിക്കണ്ടേ? പാവങ്ങളല്ലേ? അപ്പോൾ നമ്മളവർക്കും കച്ചവടം ഉണ്ടാക്കി കൊടുക്കണ്ടേ? പാവങ്ങളാണേലും ഞങ്ങൾ പായസച്ചോറ് തരാം. അപ്പോൾ എണ്ണയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, എണ്ണയൊന്നും ചേർക്കാതെയാണ് ചുട്ടെടുക്കുന്നേ.
എന്തായിരുന്നു മറ്റേ ആ സംഭവം? എനിക്കിപ്പോഴും ആ സംഭവം പിടികിട്ടിയില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഓർമ്മ വരികയെന്ന് വെച്ചാൽ ഞാൻ പറയാം. ഈ വലിയ ലെവലിലൊക്കെ താമസിക്കുന്ന റിച്ച് അല്ലല്ലോ. ഓഹ്, ഇന്നലെ ഉഷേച്ചിയൊക്കെ ഉഷേച്ചി വത്സലേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, തനു മല്ലിയില ചേർക്കല്ലേ. അത് മറന്നുപോയി കേട്ടോ, കിട്ടുന്നില്ല. അത് ഇന്നന്ന ആൾക്കാർക്കുള്ളതാ, തനു മല്ലിയില ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ. എന്തായിരുന്നു ആ എന്തോ ഒരു സംഭവം, പന്ത്രണ്ട് ഓർമ്മ വരുന്നില്ല. പാത്രം എടുക്ക്, ചോറെടുക്കാം.
ആ. എന്ത്?
പാത്രം ചോറെടുക്കണ്ടേ?
ചോത്തുപാത്രോ?
ആ.
ഞാനത് ഞാൻ കറി വെച്ചു.
ദാ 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 ഇവിടെ അതാ കഴുകി വെച്ചിരിക്കാം.
പിന്നെ മൂടിയോ?
അവിടെ തന്നെ ഉണ്ട്.
മൂടിയിട്ടേ. അപ്പൊ റൂമിൽ എടുക്കണ്ടല്ലോ.
ചോറ് ചോറ് കൊണ്ടുവന്ന ആ കിറ്റില്ല, എന്തായിരുന്നു ബാഗ്, അതപ്പടി പോയില്ലേ?
വേണ്ട, വേറെ വാങ്ങിച്ചണ്ട.
അതെ.
എങ്ങനെങ്കിലും കൊണ്ടുപോയി.
അയ്യോ, അടുത്ത വർഷത്തേക്ക് വേണ്ടേ ദൈവം, മൊത്തം ഉള്ളിലത് വിട്ട് പോയില്ലേ. അപ്പം അങ്ങനെ ചപ്പാത്തി അത്രയും മതി.
ഞാൻ റൂമിൽ പറയണ്ടല്ലോ.
ഏ?
റൂമിൽ പറയണ്ടല്ലോ.
റൂമിലോ?
റൂമിൽ ചോറ് വാങ്ങിക്കണ്ടല്ലോ.
വേണ്ട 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 വേണ്ട.
തിരിച്ചോ?
അപ്പം അമ്മ എടുത്തു വെക്കാം. ഇങ്ങോട്ട് വാ, ഇതൊന്ന് പിടിച്ചേ. പ്ലേറ്റും കൂടെ വെച്ച് തരട്ടെ. ഇതൊക്കെ കൂടെ എങ്ങനെ കഴിക്കും? ചെറിയ പ്ലേറ്റും കൂടെ കൊണ്ടുവെക്കും. എന്നിട്ട് അതിലോട്ട് ഇട്ടിട്ട് കഴിച്ചാൽ മതി കേട്ടോ.
മതി മതി.
അയ്യോ, ശകലം കൂടെ കഴിക്കണോ?
അയ്യോ മതി മിഠായി.
അല്ല, ശകലം കൂടെ ഇടണോ? കഴിക്കണോ കേട്ടോ.
ആ കഴിക്കാം.
ഉച്ചയ്ക്ക് ഇന്ന് ഒരു ഉച്ചയ്ക്ക് ഈ കഴിക്കുന്നതേ ഉള്ളൂ, രാത്രി ചോറില്ല.
ആ മതി.
ഓക്കെ, ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ. അടിപൊളി ചമ്മന്തിയാണ്, എരിവൊന്നുമില്ല കേട്ടോ.
അതായത് അങ്ങോട്ട് പറയണം കേട്ടോ.
എന്തിന് അടിപൊളി ചമ്മന്തിയാണോ?
ആ അല്ല, സ്കൂളുണ്ടെന്ന്.
ആൾക്കറിയാലോ.
എന്നാ
അപ്പം അവിയൽ, അവിയൽ കൂട്ടണം കേട്ടോ.
ആ
പച്ചമുളകല്ല.
ദീപ്തിനെ വിളിച്ച് പറയാത്ത അറിയാതെ ഇത് കൂട്ടുന്നതെന്ന് പറയാനായിരുന്നു. എന്താ മുട്ടയാ?
ഇതാണ് നമ്മുടെ ദേവൂട്ടിയുടെ ചോറ്റും പാത്രം.
ചോറ്.
അപ്പോൾ ഇങ്ങനെ വെച്ച് അടയ്ക്കാം. എടോ, ആ ഇതിൻ്റെ അടപ്പില്ല. ഓക്കെ, അപ്പോൾ റെഡി.
പിന്നെ ഞാൻ സ്കൂളിൽ വിട്ട് വരുമ്പോൾ കാണാം.
അപ്പം അതുകൊണ്ട് 3 ചപ്പാത്തി എടുത്ത് ഞാൻ മുറിച്ചിട്ടുണ്ട്. മീനിൻ്റെ ഗ്രേവിയും മുക്കാൽ ഓംലേറ്റാണ് ഞാൻ വെച്ചെടുത്തത്. പകുതി ഇങ്ങോട്ട് എടുത്തായിരുന്നു, പകുതി ഇതുകൊണ്ട് അവൾ കൂട്ടും. ഞാൻ കഴിക്കും. ഗുഡ് മോർണിംഗ് പറഞ്ഞാരേ.
Good morning.
ആ, ഇനി മധുരമില്ലാത്ത കട്ടൻ കൊണ്ടുവരാവേ മോളെ. വേഗം കഴിച്ചോ.
അയ്യോ, എന്നാണ്
ആ, ഇപ്പോഴത് ഓണായേ. എന്നാ മരുന്ന്.
പൊന്നെ.
ചെറിയ മൂടിയാ മതി, 5 ml ആയിണ്ടാവില്ല. കൊണ്ടാ കൊണ്ടാ. എല്ലാവരും ഗുഡ് മോർണിംഗ് ഉണ്ട്. ചീപ്പ് ചീപ്പ് എടുത്തിട്ട് വാ. ദേവുവിന് രണ്ടാമത്തെ ജലദോഷം തുടങ്ങി, നല്ല ജലദോഷമാണ്.
അല്ല അല്ല, ഗുഡ് മോർണിംഗ്. ഇതൊന്ന് പൊങ്ങിയിരിക്കുന്നു.
ഗുഡ് മോർണിംഗ് പറഞ്ഞല്ലോ കഴിക്കുമ്പോൾ.
ആ,
ഞാൻ വാരി തരട്ടെ ചപ്പാത്തി?
വേണ്ട അമ്മ.
ദേവു എന്നാ ശകലം ചോറെടുത്ത് വാരി തരട്ടെ? രണ്ടു ഉരുള ചോറെങ്കിലും നിന്ന് വിശക്കുവേ, ക്ലാസ്സാണേ.
ആ കുഴപ്പമില്ല. ആ,
അങ്ങനെ ചീപ്പ്.
പറയാൻ പറ്റുമോ മിസ്? എനിക്ക് വിശക്കുന്നു, ഞാൻ കഴിച്ചോട്ടെ?
എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോന്ന് ചോദിക്കടി.
എല്ലാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോന്ന്.
അയ്യോ, ദേവുവിൻ്റെ മുടി ചെയ്യുമ്പോൾ എനിക്ക് എന്നാ ദേഷ്യാന്നറിയോ? ഒന്ന് ജീവി സെറ്റാകുമ്പോൾ വേണമെങ്കിലും ഒന്ന് പൊങ്ങിക്കിടക്കും. ഇളക്കരുത്. എല്ലാ വീട്ടിലുള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു അല്ലേ?
എന്നല്ലാതെ.
ആലല പോലെല്ലോ. സ്ലൈഡ് എന്തേ?
ആ, അവിടെ റൂമില്.
ഞാൻ സോസ് ഇട്ടിട്ട് വരാം. സോസിൽ കുത്തിയിട്ടുണ്ട്.
ഓ, എന്തിനാ പൗഡർ ഇട്ടങ്ങ് തുടച്ച് കളയുന്നത്?
തുടച്ചിരുന്നതല്ല.
കൈവെക്കോ, കൈവെക്കോ. Hi tech high അല്ലോ. ഓ, ഹൈടെക് തന്നെയില്ലായിരുന്നു, നല്ല മറന്നുപോയല്ലോ പഠിച്ചോനെ. ആ,
ഏത്?
സോക്സ് ഇട്ടോ, ഇറങ്ങിപ്പോ.
സോസിട്ട ഇറങ്ങി പോകുന്നു. എന്തിനാ നിർത്തില്ല.
സോക്സ് ഇടിക്കുക, സോക്സ്.
ആ.
ആ കവറും എടുത്ത് അതിലോട്ട് വെച്ച് തരാം. വെച്ചിട്ട് ബാഗിൽ വെക്കുക. ആ ബാഗ് ഓനിക്കൊണ്ട് ബാഗ് എടുക്കുക. ഞാൻ എപ്പോഴും രാത്രി കിടക്കാൻ നേരത്ത് ഇവക്ക് ഓനിക്കോ കിട്ടി എന്നോട് മറന്നു പോവേ. ഞാൻ പറയും, ദേവു ആ കുതിരനെ ഇങ്ങെടുക്ക്, ഞാൻ കെട്ടിപ്പിടിച്ച് കിടക്കട്ടെ. ഇത് കഴിഞ്ഞ വർഷം എൻ്റെ ദേവുവിന് സൗമ്യ അയച്ചു കൊടുത്തതാ.
ഞാൻ
അമ്മേ ഇനി പറഞ്ഞ അതൊക്കെ കണ്ടതാണ് കഴിഞ്ഞ വർഷത്തെ അത്. അപ്പം അതിനുള്ളിലുള്ള ഇതില്ലേ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നുണ്ട് ബാഗിൻ്റെ കണ്ടോ. അപ്പം കവറിലിട്ടിട്ട് ഫുഡ് വെക്കാമെന്ന് വിചാരിച്ചു.
കൊടുക്കാനാണോ?
അത് കിടക്കുമ്പോഴാ
അവന് ചോറ് റെഡിയായിട്ടുണ്ട്.
പ്ലേറ്റ് വേണ്ടേ?
ആ, വേണ്ട.
പ്ലേറ്റ് വെച്ചിട്ട് അല്ലാതെ ഇത്രയും ചോറും ഒക്കെ കഴിക്കാൻ പറ്റൂല.
ഏ.
ആദ്യം എടുക്ക്, തുടക്കണ്ടേ? ആ, അത് കുഴപ്പമില്ല, തുടക്കട്ടെ. ഏതാ എടി പ്ലേറ്റ് തുടക്കടി, പ്ലേറ്റ് ഇതിൽ വെക്ക്. ആ, പ്ലേറ്റും കൂടെ വെക്കട്ടെ, അല്ലെങ്കിലേ. വെള്ളം ബാഗിൽ വെച്ചാണേ സൈഡിൽ.
ഇല്ലേ, 10 കിലോ.
ഇതിൽ വെക്കാൻ പറ്റൂലടോ, ഇത് ഫുള്ളാ. ഓണിക്കോൻ്റെ ബാഗ്. അപ്പം എന്നാലും നമ്മൾ ദൈവവിനെ 8:20 ആയാലോ, സമയമുണ്ട്. അയ്യോ, രാവിലത്തെ ഒരു ഇത് തന്നെയല്ലേ, ഒരങ്കപ്പുറപ്പാടൊക്കെയാ. മക്കളെ സ്കൂളിൽ വിടുക, ഷൂ ഇടുക, ഷൂ ഇട്ടാ മാഡം. ഓക്കെ, അപ്പം എന്നാൽ
ബൈ, വൈകിട്ട് കാണാം.
എല്ലാവർക്കും വൈകുന്നേരത്തെ ലൈവ് കാണാം.
ബൈ.
ബൈ.